കനത്ത മഴയിൽ തകർന്ന പാലക്കാട് പട്ടാമ്പി പാലം വാഹന ഗതാഗതത്തിനായി തുറന്നുകൊടുത്തു. നിബന്ധനകൾ പ്രകാരമാണ് വാഹനങ്ങൾ കടത്തിവിടുന്നത്.
കഴിഞ്ഞ ദിവസം മന്ത്രി കൃഷ്ണൻകുട്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് പാലം തുറന്നുകൊടുക്കാൻ തീരുമാനമായത്. കയറും വീപ്പയും കൊണ്ടാണ് താൽക്കാലിക കൈവരി ഒരുക്കിയത്. ഒരു സമയം ഒരു ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ മാത്രമാണ് പാലത്തിലൂടെ കടത്തിവിടുന്നത്.
വലിയ ഹെവി ഭാരവാഹനങ്ങൾ, ബസ് ഒഴിച്ച് ബാക്കി ഭാരവാഹനങ്ങൾ പിന്നെ പൂർണ്ണമായിട്ട് പിന്നെ കൈവരി വരുന്നത് വയ്ക്ക്, അല്ലെങ്കിൽ ഇനിയൊരു റിവ്യൂ നടക്കുന്നവയ്ക്ക് അടിയന്തരമായിട്ട് ഭാരവാഹനങ്ങൾ എന്തായാലും കടത്തിവിടാൻ തീരുമാനിച്ചിട്ടില്ല.
വാഹനങ്ങളുടെ സുഗമമായ യാത്രയ്ക്കായി പോലീസ് ഉദ്യോഗസ്ഥരെ പാലത്തിന്റെ ഇരുവശങ്ങളിലും നിയോഗിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് Muhammad Muhsin M L A പറഞ്ഞു. കനത്ത മഴയിൽ പട്ടാമ്പി പാലം പൂർണ്ണമായും മുങ്ങിപ്പോയിരുന്നു. വെള്ളം ഇറങ്ങിയതോടെ പാലത്തിന്റെ കൈവരികൾ ഒഴുകിപ്പോയതോടെയാണ് വാഹനഗതാഗതം നിർത്തലാക്കിയത്. പാലത്തിലൂടെ വാഹനഗതാഗതം അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് തുടരെ പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. അതേസമയം പുതിയ പാലം നിർമ്മിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. Kerala Vision News, Palakkad.